അമീർ ആ കപ്പ് വലിച്ചെറിഞ്ഞു. അത് തറയിൽ വീണുടഞ്ഞ് കഷ്ണങ്ങളായി ചിന്നിച്ചിതറി. അമീറിന്റെ രണ്ടാം ഭാര്യയാണ് ഫാത്തിമ. കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ തൊട്ട് വഴക്കാണ്. എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും കുറ്റം പറയും. പലപ്പോഴും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ രുചി പോരാന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഫാത്തിമയുടെ നേരെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങൾ വലിച്ചെറിയും. ചിലപ്പോൾ ചൂട് കറികളും ആ മുഖത്ത് പതിക്കും. ഇതൊക്കെ സഹിച്ചുകൊണ്ട് അവൾ ഒരിടത്ത് പോയിരുന്ന് കരയും. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അയാൾ ശ്രമിക്കാറില്ല. ഫാത്തിമ അലക്കിയ വസ്ത്രങ്ങൾ അയയിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് അതിൽ നിന്നും അയാളുടെ വസ്ത്രങ്ങൾ അയൺ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് കടന്നു വന്ന അയാൾ ഫാത്തിമ അയൺ ചെയ്ത് വെച്ച തന്റെ ഷർട്ട് എടുത്ത് വിടർത്തി നോക്കി. അയൺ ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞ് അയാൾ അവളോട് ദേഷ്യപ്പെടുകയും അയൺ ടേബിളിൽ നന്നായി ചൂടായി കിടന്ന ഇസ്തിരിപ്പെട്ടിയെടുത്ത് അവളുടെ കൈത്തണ്ട പൊള്ളിപ്പിക്കുകയും ചെയ്തു. പൊള്ളലേറ്റു വേദന കൊണ്ട് പൊളഞ്ഞ അവൾ ഒരുപാട് നിലവിളിച്ചു. മരുന്ന് പുരട്ടാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അയാൾ തയ്യാറായില്ല. കുറച്ചുനാൾ വ്രണമായി ആ പൊള്ളൽ അങ്ങനെ തന്നെ ഉണ്ടായി. അവളുടെ ഭാഗ്യം കൊണ്ട് ക്രമേണ അത് വാടിക്കരിഞ്ഞു. ഫാത്തിമയും ഭർത്താവും താമസിക്കുന്ന ഫ്ളാറ്റിന്റെ തൊട്ടപ്പുറത്തെ ഫ്ളാറ്റിലെ ഒരു സ്ത്രീ എപ്പോഴും അവിടെ വരാറുണ്ട്. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെയാണ് അവർ വർത്തമാനം പറയുക. അവൾ തന്റെ ദുഃഖമൊന്നും അവരോട് പറയാറില്ലെങ്കിലും പലപ്പോഴും അവർ ഫാത്തിമയെ ഭർത്താവ് ശാരീരികമായി പീഡിപ്പിക്കുന്നത് കാണാറുണ്ട്. ഒരു ദിവസം ബാൽക്കണിയിലുള്ള ചെടികൾക്ക് ഫാത്തിമ വെള്ളം നൽകുമ്പോൾ അവിടെ ഇരുന്ന് മൊബൈലിൽ നോക്കുകയായിരുന്ന അവളുടെ ഭർത്താവിന്റെ ശരീരത്തിൽ അല്പം വെള്ളം തെറിച്ചുപോയി. അതിന് അവളുടെ നടുപ്പുറത്തിട്ട് അയാൾ തല്ലുന്നത് അയൽപ്പക്കത്തെ ഫ്ളാറ്റിൽ നിന്നും ആ സ്ത്രീ കണ്ടു. ആ സ്ത്രീയുടെ ഭർത്താവ് ഒരു പോലീസ് ഓഫീസറായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ഫാത്തിമയെ ഭർത്താവ് ഗാർഹിക പീഡനം ചെയ്യുന്ന കാര്യം അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നു. ഒരു പരാതിയോ പുറത്തു കാണുക ഒരു സംഭവമോ ഇല്ലാതെ എങ്ങനെയാണ് അയാളെ ഞാൻ കസ്റ്റഡിയിൽ എടുക്കുക എന്ന് അയാൾ ചോദിക്കും. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെന്ന് അവർ പറയും. കണ്ടതൊന്നും ഒരു തെളിവായി എടുക്കാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറ, അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് അയാൾ അവരെ സമാധാനിപ്പിക്കും. ഒരു ദിവസം ഫാത്തിമയുടെ ഭർത്താവ് പുറത്തെങ്ങോ പോകാൻ ഒരുങ്ങുകയായിരുന്നു. എടി ഫാത്തിമ, എന്റെ ഷൂ പോളിഷ് ചെയ്തില്ലേ? അയാൾ ഷൂ ധരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ ദേഷ്യത്തോടെ ഫാത്തിമയോട് ചോദിച്ചു. അയ്യോ, അടുക്കളയിൽ ജോലിയുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വേഗം അടുക്കളയിൽ നിന്ന് ഓടി വന്നു. അയാൾ സോഫയിലിരുന്ന് ഷൂ ലെയർ കെട്ടുന്ന സമയത്ത് അവൾ അവിടെ നിലത്തിരുന്ന് അയാളുടെ ഷൂ തുടച്ചു കൊടുക്കാൻ ശ്രമിച്ചു. അത് കണ്ട് ദേഷ്യപ്പെട്ട് ഷൂ ധരിച്ച മറ്റേ കാലുകൊണ്ട് അവളെ ചവിട്ടി നിലത്തിട്ടു. വയറിൽ ചവിട്ടേറ്റ വേദന കൊണ്ട് പിടഞ്ഞ് ഫാത്തിമ ഉച്ചത്തിൽ നിലവിളിച്ചു പോയി. ഫാത്തിമയുടെ നിലവിളി കേട്ട് അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീ ഓടി വന്നു. പിറകെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുന്ന അവരുടെ ഭർത്താവും യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് കടന്നു വരുന്നു. വേദന കൊണ്ട് നിലവിളിക്കുന്ന ഫാത്തിമയെ പോലീസ് ഓഫീസറുടെ ഭാര്യയെത്തി ആശ്വസിപ്പിച്ചു. ഇത് കണ്ടുകൊണ്ട് വരുന്ന പോലീസ് ഓഫീസർ ഫാത്തിമയുടെ ഭർത്താവിന്റെ കഴുത്തിന് പിടികൂടി ഫ്ളാറ്റിന് വെളിയിലേക്ക് കൊണ്ടുപോകുന്നു.